ഗർഭിണികൾ, മുലയൂട്ടുന്നവർ തുടങ്ങിയവർ നോമ്പ് ഉപേക്ഷിച്ചാൽ ഖളാ വീട്ടിയാൽ മാത്രം മതിയോ? കുട്ടിയുടെ കാര്യത്തിൽ മാത്രം പേടിച്ച് ഉപേക്ഷിച്ചതാണെങ്കിൽ മുദ്ദും കൂടി കൊടുക്കണം. ഗർഭിണികളും മുലയൂട്ടുന്നവരും സ്വന്തം ആരോഗ്യത്തെ പേടിച്ച് നോമ്പ് ഉപേക്ഷിച്ചതാണെങ്കിലോ? എന്നാൽ ഖളാ വീട്ടിയാൽ മാത്രം മതി, മുദ്ദ് വേണ്ട. എന്താണ് മുദ്ദായി കൊടുക്കേണ്ടത്? ഉത്തരം: ഫിത്ർ സകാത്തിന് കൊടുക്കുന്ന നാട്ടിൽ സാധാരണ ഉപയോഗിക്കുന്ന ധാന്യം അറുന്നൂറ് ഗ്രാം. ആർക്കാണ് കൊടുക്കേണ്ടത്? ഉത്തരം: താൻ ചിലവ് കൊടുക്കൽ നിർബന്ധമായവരല്ലാത്ത ഫഖീർ, മിസ്കീൻ, കടം കൊണ്ട് വലഞ്ഞവൻ തുടങ്ങിയവർക്ക്. നോമ്പിൻ്റെ പ്രതിഫലങ്ങൾ നശിപ്പിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം: ഏഷണി, പരദൂഷണം, കളവ് പറയൽ, കള്ളസത്യം ചെയ്യൽ, അന്യസ്ത്രീ പുരുഷന്മാർ വികാരത്തോടെ നോക്കൽ. അത്താഴം കഴിക്കേണ്ട സമയം എപ്പോഴാണ്? ഉത്തരം: സുബ്ഹിൻ്റെ ഏകദേശം അരമണിക്കൂർ മുമ്പ്. കാരണം സുബ്ഹ് ബാങ്ക് കൊടുക്കാൻ അമ്പത് ഖുർആൻ ആയത്ത് ഓതാനുള്ള സമയം മാത്രം ബാക്കിയുള്ളപ്പോഴാണ് അത്താഴത്തിൽ നിന്ന് വിരമിക്കേണ്ടത്. രാത്രി നിയ്യത്ത് വെക്കാൻ മറന്നുപോയാൽ എന്ത് ചെയ്യണം? ഉത്തരം: നോമ്പ് പൂർത്തിയാക്കണം. മറ്റൊരു ദിവസം ഖളാ വീട്ടുകയും വേണം. മറന്നുകൊണ്ട് ഭക്ഷണം കഴിച്ചാൽ നോമ്പ് മുറിയുമോ? ഉത്തരം: ഇല്ല. ഓർമ്മ വന്ന ഉടനെ വായിലുള്ളത് തുപ്പിക്കളയണം. എന്നാൽ മറന്നുകൊണ്ട് സംയോഗം ചെയ്താലോ? ഉത്തരം: മുറിയില്ല. കണ്ണിൽ സുറുമയിടുകയോ മരുന്നൊഴിക്കുകയോ ചെയ്താൽ നോമ്പ് മുറിയുമോ? ഉത്തരം: ഇല്ല. പക്ഷേ ഇത് ഖിലാഫുൽ ഔലയാണ്, നല്ലതല്ല. നോമ്പുകാരൻ ഉച്ചയ്ക്ക് ശേഷം പല്ലു തേക്കാൻ പാടില്ല എന്നുണ്ടോ? ഉത്തരം: ഉണ്ട്, കറാഹത്താണ്. എന്നാൽ ഉറങ്ങിയതുകൊണ്ടോ മറ്റോ വായ മലിനമായാൽ പല്ലു തേക്കാം. അടുക്കളയിൽ നിന്നോ മറ്റോ വരുന്ന പുക ശ്വസിച്ചാൽ നോമ്പ് മുറിയുമോ? ഉത്തരം: ഇല്ല. പകൽ ഉറക്കത്തിൽ സ്വപ്നസ്ഖലനമുണ്ടായാൽ നോമ്പ് മുറിയുമോ?
ഉത്തരം ഇല്ല. വായിലെ ഉമിനീർ ഇറക്കിയാൽ നോമ്പ് മുറിയുമോ? ഉത്തരം ഇല്ല. അത് ഒരുമിച്ച് കൂട്ടിവെച്ച് മൊത്തം ഇറക്കിയാലും മുറിയില്ല. നോമ്പ് നോറ്റാൽ രാവിലെ മുതൽ തുപ്പിക്കൊണ്ടിരിക്കുന്ന പ്രവണത ചില ആളുകളിൽ കണ്ടുവരുന്നത് ഈ വസ്തുത മനസ്സിലാക്കാതെയാണ്. കഫം വിഴുങ്ങിയാൽ നോമ്പ് മുറിയുമോ? ഉത്തരം വായിലേക്കെത്തിയതാണെങ്കിൽ തുപ്പിക്കളയണം. അത് വിഴുങ്ങിയാൽ നോമ്പ് മുറിയും. വായിലേക്കെത്താതെ ഇറങ്ങിപ്പോയാൽ മുറിയില്ല. അത്താഴം കഴിച്ചുകൊണ്ടിരിക്കെ സുബ്ഹ് ബാങ്ക് കേട്ടാൽ എന്ത് ചെയ്യണം? ഉത്തരം വായിലുള്ളത് ഉടനെ തുപ്പിക്കളയണം. നോമ്പ് ശരിയാകും. നോമ്പുകാർക്ക് സുഗന്ധം ഉപയോഗിക്കാൻ പറ്റുമോ? ഉത്തരം പകലിൽ കറാഹത്താണ്. എന്നാൽ അത്താഴ സമയത്ത് സുഗന്ധം ഉപയോഗിക്കൽ സുന്നത്താണ്. ഇഅ്തികാഫ് ചെയ്യുമ്പോൾ പള്ളിയിൽ കിടന്നുറങ്ങിയാലും കൂലി ലഭിക്കുമോ? ഉത്തരം ലഭിക്കും. എങ്കിലും ആരാധനകളിൽ മുഴുകാനാണ് ശ്രമിക്കേണ്ടത്. നോമ്പെടുക്കാൻ പാടില്ലാത്ത ദിവസങ്ങൾ ഉണ്ടോ? ഉത്തരം ഉണ്ട്. രണ്ടു പെരുന്നാൾ ദിനം, ദുൽഹിജ്ജ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, സംശയദിനം എന്നീ ദിവസങ്ങളിൽ നോമ്പെടുക്കൽ ഹറാമാണ്. നോമ്പുകാർ കൂടുതലായി ചെയ്യേണ്ട ഇബാദത്തുകൾ ഏതൊക്കെ? ഉത്തരം ഖുർആൻ പാരായണം, ഇഅ്തികാഫ്, സ്വദഖ.